പിറ്റേന്ന് നിരഞ്ജനയെ കാണാൻ അവൾ പറഞ്ഞ സ്ഥലത്ത് വന്നു നിൽക്കുകയായിരുന്നു ദക്ഷ്. എന്തിനാണ് അവൾ തന്നെ ഇപ്പോൾ വിളിപ്പിക്കുന്നത് എന്നുള്ള സംശയം അവന്റെ ഉള്ളിലുണ്ടായിരുന്നു. കുറച്ചു നിമിഷം കഴിഞ്ഞതും അവളൊരു ഓട്ടോയിൽ അവിടേക്ക് വന്നിറങ്ങി. അവനെ കണ്ടതും അവളുടെ മുഖത്ത് പുഞ്ചിരി വിടർന്നു. അവൾ അതേ പുഞ്ചിരിയോടെ അവന്റെ അടുത്തേക്ക് ചെന്ന് നിന്നു. എന്താ നിരഞ്ജന, നല്ല സന്തോഷത്തിലാണല്ലോ? എന്താ എന്നെ കാണണോന്ന് പറഞ്ഞത്? എന്തേലും സന്തോഷ വാർത്ത പറയാനാണോ? അവളെ കണ്ടതും അവൻ സംശയത്തോടെ ചോദിച്ചു. ദക്ഷേട്ടനെ സംബന്ധിച്ച് ഞാൻ പറയാൻ പോകുന്ന കാര്യം സന്തോഷ വാർത്തയാണോന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കത് സന്തോഷമുള്ള വാർത്ത തന്നെയാണ്. ദക്ഷേട്ടൻ പോസിറ്റീവായിട്ട് എനിക്കൊരു മറുപടി തന്നാൽ. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞതും അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ എന്താണ് പറയുന്നതെന്ന് അവന് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. മനുഷ്യനെ കുഴപ്പിക്കാതെ കാര്യം എന്താണെന്ന് പറ നിരഞ്ജന, അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് ദക്ഷേട്ടനോടത് പറയാൻ എനിക്ക് പേടിയുണ്ട്. പക്ഷേ ഞാനത് തുറന്നു പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാവില്ല എന്ന് തോന്നി. അതുകൊണ്ടാ പെട്ടെന്ന് കാര്യങ്ങൾ പറയാമെന്ന് തീരുമാനിച്ചത്. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ സംശയത്തോടെ വീണ്ടും നോക്കി. വളച്ചുകെട്ടില്ലാതെ ഞാൻ എന്റെ മനസ്സിലുള്ളത് തുറന്നു പറയാം. എനിക്ക് ദക്ഷേട്ടനെ ഇഷ്ടമാണ്. എനിക്ക് ഏട്ടനെ വിവാഹം കഴിക്കാൻ താല്പര്യം. വെറുമൊരു തമാശയ്ക്കോ കുട്ടിക്കളിക്കോ വേണ്ടി പറയുന്നതല്ല ഞാൻ. ശരിക്കും എനിക്കിഷ്ടമാണ്. എന്റെ സങ്കല്പത്തിലുള്ള ഒരാളെപ്പോലെ തന്നെയാണ് ദക്ഷേട്ടൻ. അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി തന്നെ പറഞ്ഞു. അവൻ സംശയത്തോടെയും അതിലുപരി അത്ഭുതത്തോടെയുമാണ് അവളെ നോക്കിയത്. തൊട്ടാവാടി എന്ന് താൻ കരുതിയവൾ ഒരു പാവം പെണ്ണെന്നൊക്കെ മനസ്സിൽ വിചാരിച്ചതായിരുന്നു അവളെപ്പറ്റി. എന്നാൽ തന്റെ മനസ്സിലുണ്ടായിരുന്ന അവളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും തെറ്റായിരുന്നുവെന്ന് അവന് തോന്നി. ഒരു തൊട്ടാവാടിയോ പാവം പെണ്ണോ ആയിരുന്നുവെങ്കിൽ അവൾ ഒരിക്കലും തന്റെ മുഖത്തേക്ക് നോക്കി ഇങ്ങനെയൊരു കാര്യം പറയില്ല. അതിന് കുറച്ചെങ്കിലും ധൈര്യം വേണം. അതവൾക്കുള്ളത് കൊണ്ടാണ് ഇന്നവൾ തന്റെ മുൻപിൽ വന്ന് ഇങ്ങനെ പറയുന്നത്. തന്റെ മുൻപിൽ നിൽക്കുന്ന നിരഞ്ജനയെ അവൻ അക്സെപ്റ്റ് ചെയ്യാൻ പോലും കഴിയുന്നില്ലായിരുന്നു. ദക്ഷേട്ടൻ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്? അവൻ അതിശയത്തോടെയും അത്ഭുതത്തോടെയും അവളെ നോക്കുന്നത് കണ്ടതും അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. നിരഞ്ജന, നീ തന്നെയാണോ ഇതൊക്കെ പറയുന്നത്? എനിക്ക് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല. അവൻ അവളെ നോക്കി മറുപടി പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. ഞാൻ പറഞ്ഞല്ലോ, പറഞ്ഞില്ലെങ്കിൽ ഒരു പക്ഷേ ദക്ഷേട്ടനെ എനിക്ക് നഷ്ടപ്പെടുമെന്ന് തോന്നി. അതുകൊണ്ടാ ഞാൻ, അവൾ മറുപടി പറഞ്ഞു. നിരഞ്ജന, ഞാൻ തന്നെ അങ്ങനെയൊന്നും ഇതുവരെ കണ്ടിട്ടില്ല, ഇനി കാണാനും കഴിയില്ല. I am sorry. എന്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത പോലും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അവൻ അവളെ നോക്കി മറുപടി പറഞ്ഞു. അതിനും അവൾ അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഇനിയുണ്ടാകാലോ ദക്ഷേട്ടാ, അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. ഇല്ല നിരഞ്ജന, അങ്ങനെ ഒരിക്കലും ഉണ്ടാകില്ല. എനിക്ക് തന്നെ അങ്ങനെ ആ ഒരു സ്ഥാനത്ത് ഒരിക്കലും കാണാൻ കഴിയില്ല.
തൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ താൻ തന്നെ മറന്നേക്കണം. അവൻ വീണ്ടും അവളെ നോക്കി പറഞ്ഞു. മറക്കാൻ വേണ്ടിയല്ലല്ലോ ദക്ഷേട്ടാ ഞാൻ എൻ്റെ ഇഷ്ടം മനസ്സിൽ കൊണ്ട് നടന്നത്. അവൾ വീണ്ടും അവനെ നോക്കി പറഞ്ഞു. നിരഞ്ജന, ഞാൻ പറയുന്നത് തനിക്ക് മനസ്സിലാകുന്നില്ല എന്നുണ്ടോ? എനിക്ക് തന്നെ അങ്ങനെ കാണാൻ കഴിയില്ല. എനിക്ക് തന്നോട് അങ്ങനെ ഒരു ഇഷ്ടവുമില്ല. എപ്പോഴെങ്കിലും തന്നോട് ഞാനങ്ങനെ ബിഹേവ് ചെയ്തിട്ടുണ്ടോ? താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ട് കൂടി അവൾ വീണ്ടും വീണ്ടും ഒരേ കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് കേട്ടതും അവനും ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. ദക്ഷേട്ടാ, ഞാൻ അവൾ എന്തോ പറയാൻ തുടങ്ങിയതും അവൻ അവളെ കൈകൾ ഉയർത്തി തടഞ്ഞു. വേണ്ട, താൻ ഇതിനി പറഞ്ഞു കുളവാക്കാൻ നിൽക്കണ്ട. എൻ്റെ മനസ്സിലുള്ള കാര്യം ഞാൻ തുറന്നു പറഞ്ഞു കഴിഞ്ഞല്ലോ. എനിക്കൊരിക്കലും തന്നെ ആ ഒരു സ്ഥാനത്ത് കാണാൻ കഴിയില്ല. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്നെ ഇഷ്ടപ്പെടാതിരിക്കാൻ എന്താ ദക്ഷേട്ടാ കാരണം? ഏട്ടൻ്റെ മനസ്സിലുള്ളൊരു പെൺകുട്ടിക്കുള്ള പ്രത്യേകതകളൊന്നും എനിക്കില്ലെന്നാണോ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു സങ്കല്പമില്ല. അവൻ അവളെ നോക്കി മറുപടി പറഞ്ഞു. പിന്നെന്താ എനിക്ക് കുഴപ്പം? അത് ചോദിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ എന്തിനോ നിറഞ്ഞു. അതവൻ അവളെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞതിൻ്റെ പ്രതിഫലനമായിരുന്നു. നിരഞ്ജന, ഇന്ന് ഈ നിമിഷം വരെയും ഞാൻ അങ്ങനെ ഒരു രീതിയിൽ തന്നോട് ഇടപഴകിയിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. തന്നോടെന്നല്ല, ഞാൻ ഒരു പെൺകുട്ടികളോട് പോലും അങ്ങനെ നിന്നിട്ടില്ല. അതിനൊരു കാരണമുണ്ട്. എൻ്റെ മനസ്സിൽ ആദ്യമായിട്ടും അവസാനമായിട്ടും ഒരു പെണ്ണ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവളെ മാത്രമേ എനിക്ക് ആ സ്ഥാനത്ത് കാണാൻ കഴിയൂ. അവളെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കുന്നത് പോലും. അവൻ അവളെ നോക്കി പറഞ്ഞതും അവളൊന്ന് ഞെട്ടി. അവൻ അങ്ങനെ ഒരു ഇഷ്ടം ആരോടെങ്കിലും ഉള്ളതായിട്ട് അവൾക്കറിയില്ലായിരുന്നു. അതിലൊരു സംശയവും ഇതുവരെ അവൾക്കുണ്ടായിട്ടില്ല. എനിക്ക് നിരഞ്ജനയോട് ഒരു ദേഷ്യവും പരിഭവവും ഒന്നുമില്ല. നിനക്ക് എന്നോട് പ്രണയം തോന്നാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്നോടെന്നല്ല, ആരോട് വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും പ്രണയം തോന്നാം. അതുകൊണ്ട് എനിക്കിതിൻ്റെ പേരിൽ തന്നോട് ഒരു ദേഷ്യവും ഇല്ല. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതാ ആരാ ദക്ഷേട്ടാ, ദക്ഷേട്ടൻ പ്രണയിക്കുന്ന ആ പെൺകുട്ടി അതാരാ? അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. സോറി, അതെനിക്കിപ്പോൾ പറയാൻ കഴിയില്ല. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞു. ദക്ഷേട്ടൻ എന്നോട് കള്ളം പറയുക. അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ടെന്ന് പറഞ്ഞത് കള്ളമല്ലേ? അവൾ സംശയത്തോടെ വീണ്ടും അവനോട് ചോദിച്ചു. ഒരിക്കലുമല്ല, ഞാൻ വിശ്വസിക്കുന്ന ഈശ്വരനാണ് സത്യം. എൻ്റെ മനസ്സിലൊരു പെൺകുട്ടിയുണ്ട്. പക്ഷെ അത് ആരാണെന്ന് നിരഞ്ജന ഇപ്പോൾ എന്നോട് ചോദിക്കരുത്. എനിക്കിത് പറയാൻ കഴിയില്ല. അവൻ അവളെ നോക്കി മറുപടി പറഞ്ഞു. അവൻ അത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് കൂടുതലൊന്നും ചോദിക്കാൻ അവൾക്ക് തോന്നിയിരുന്നില്ല. നിരഞ്ജന വീട്ടിലേക്ക് പോയിക്കോളൂ. നമ്മൾ ഇവിടെ വെച്ച് കണ്ടതും സംസാരിച്ചതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ താൻ ഇവിടെ തന്നെ മറന്നേക്കണം. ഇനി നമുക്കിടയിൽ ഇങ്ങനൊരു സംസാരം വരരുത്. ഇതിൻ്റെ പേരിൽ ഞാൻ ഒരിക്കലും തന്നോട് ദേഷ്യം കാണിക്കുകയോ മറ്റോ ചെയ്യുകയില്ല. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളൊന്നും മിണ്ടിയില്ല. അവനോട് യാത്ര പോലും പറയാതെ അവൾ തിരിഞ്ഞു നടന്നു.
നിരഞ്ജന, പുറകിൽ നിന്നും അവൻ വിളിച്ചതും അവളൊന്ന് നിന്നു. പിന്നെ തിരിഞ്ഞ് അവന്റെ മുഖത്തേക്ക് നോക്കി. തന്നെ ഞാൻ കൊണ്ടാക്കാം, താൻ വന്ന ഓട്ടോ പോയല്ലോ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. വേണ്ട, ഞാൻ പൊയ്ക്കോളാം. അതും പറഞ്ഞ് അവന്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൾ അവിടെ നിന്നും റോഡിലേക്ക് നടന്നിരുന്നു. ഇല്ല ദക്ഷേട്ടാ, എനിക്ക് ദക്ഷേട്ടനല്ലാതെ മറ്റൊരാളെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ഒരിക്കലും കഴിയില്ല. ഏട്ടന്റെ മനസ്സിൽ ആരാണെന്നുള്ള സത്യം ഞാൻ കണ്ടുപിടിച്ചിരിക്കും. എന്റെ സംശയം ശരിയാണെങ്കിൽ ആ ബന്ധം ഞാൻ ഇല്ലാതാക്കുകയും ചെയ്യും. അവൾ വാശിയോടെ മനസ്സിൽ പറഞ്ഞിരുന്നു. ദക്ഷിന്റെ അടുത്ത് നിന്നും അവൾ നേരെ പോയത് തന്റെ കൂട്ടുകാരിയായ രമ്യയുടെ അടുത്തേക്കായിരുന്നു. അതിനു മുൻപേ നീ ആ ചേട്ടനെ കണ്ടോ? പെട്ടെന്ന് തന്നെ അവൾ തിരിച്ചു വന്നതും രമ്യ സംശയത്തോടെ അവളോട് ചോദിച്ചു. അതിനവളൊന്ന് മൂളി. നിനക്കെന്താ ആ ചേട്ടനെ കണ്ടിട്ട് വന്നിട്ട് ഒരു സന്തോഷമില്ലാത്തത്? നെഗറ്റീവാണോ അവിടുത്തെ ആൻസർ കിട്ടിയത്? രമ്യ സംശയത്തോടെ അവളുടെ അടുത്തേക്ക് വന്നിരുന്നു കൊണ്ട് ചോദിച്ചു. ദക്ഷേട്ടന് വേറെ ഏതോ പ്രണയമുണ്ടത്രേ, അവളെ മാത്രമേ വിവാഹം കഴിക്കുകയുള്ളൂ എന്ന്, എന്നെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ലെന്ന് അവൾ സങ്കടത്തോടെ രമ്യയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടതും രമ്യ സംശയത്തോടെ അവളെ നോക്കി. എന്താ, ആ ചേട്ടന് മറ്റൊരു പ്രണയമുണ്ടെന്നോ? രമ്യ സംശയത്തോടെ അവളോട് ചോദിച്ചതും അവളാണെന്നുള്ള അർത്ഥത്തിൽ രമ്യയുടെ മുഖത്തേക്ക് നോക്കി തലയാട്ടി. പക്ഷെ ഇതുവരെ അങ്ങനെ ഒരു പ്രണയമുള്ളതായിട്ട് നിനക്ക് തോന്നിയിട്ടില്ലല്ലോ അല്ലേ? രമ്യ സംശയത്തോടെ അവളോട് ചോദിച്ചു. എനിക്കിതുവരെ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. അതുമാത്രമല്ല, ഞങ്ങൾ ഇതുവരെ അങ്ങനെ ഇടപഴകി സംസാരിച്ചിട്ടില്ലല്ലോ. കോണ്ടാക്റ്റ് ഉണ്ടെങ്കിൽ പോലും അതിലും ഞാനങ്ങോട്ട് ചാറ്റ് ചെയ്യാൻ പോയിട്ടില്ല. അതെന്നെ മറ്റൊരു രീതിയിൽ വിചാരിക്കണ്ടെന്ന് കരുതിയിട്ടാണ്. അവൾ രമ്യയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എടി, ചിലപ്പോൾ നിന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അയാൾ കള്ളം പറഞ്ഞതാണെങ്കിലോ? രമ്യ അവളുടെ മനസ്സിൽ തോന്നിയ സംശയം പറഞ്ഞു. എനിക്കും അങ്ങനെ തന്നെയാ തോന്നുന്നത്. അതല്ലാതെ ഏട്ടന്റെ മനസ്സിലുള്ള പെൺകുട്ടി അതാരായിരിക്കും? ഇനിയത് മീനാക്ഷി ആയിരിക്കുമോ? അവൾ ചോദിക്കുന്നതിനോടൊപ്പം കൂട്ടിച്ചേർത്തു. അയ്യോ നീരു, ദൈവമേ സത്യമായിട്ടും ഞാനിപ്പോൾ മനസ്സിൽ കരുതിയതേ ഉള്ളൂ. രമ്യ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതെന്താ നിനക്കങ്ങനെ തോന്നാൻ കാരണം? അവൾക്കും അത് തന്നെയാണ് മനസ്സിലെന്ന് കേട്ടതും നിരഞ്ജന സംശയത്തോടെ അവളോട് ചോദിച്ചു. നിനക്കെന്താ തോന്നാൻ കാരണം, അത് പറ. അതിന് മറുപടി പറയാതെ രമ്യ അവളോട് തിരികെ ചോദിച്ചു. അതെനിക്കറിയില്ല. മഹിയേട്ടനും ദക്ഷേട്ടനും തമ്മിൽ പണ്ട് മുതലേ ഉള്ള കൂട്ടാണല്ലോ. അവളുടെ മനസ്സിൽ ദക്ഷേട്ടനോട് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഒരു സംശയം തോന്നിയതാ. ഇനി പറ, നിനക്കെന്താ അങ്ങനെ തോന്നാൻ കാരണം? അവൾ തിരികെ രമ്യയോട് ചോദിച്ചു. നീ പറഞ്ഞതുപോലെ തന്നെ, അതായത് അവർ രണ്ടുപേരും ഫ്രണ്ട്സ് ആണല്ലോ. നീ പറഞ്ഞിട്ടില്ലേ അവർ ഇണപിരിയാത്ത സുഹൃത്തുക്കളാണെന്ന്? ആ സ്ഥിതിക്ക് നമ്മൾ ഈ ഫിലിമിലും കഥകളിലുമൊക്കെ കാണുന്നത് പോലെ സുഹൃത്തിൻ്റെ പെങ്ങളോട് ഒരു ഇഷ്ടമൊക്കെ തോന്നിയാലോ? അത് വെച്ചിട്ടാ ഞാൻ പറഞ്ഞത്, അല്ലാതെ എനിക്കെങ്ങനെ അറിയാനാ? അവളും മറുപടി പറഞ്ഞു. അല്ല, നിനക്കത് ആ ചേട്ടനോട് ചോദിച്ചുകൂടായിരുന്നോ ആ ചേട്ടൻ്റെ മനസ്സിലുള്ള പെൺകുട്ടി അതാരാണെന്ന്? രമ്യ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് ചോദിക്കരുതെന്ന് എന്നോട് പറഞ്ഞു, പറയാൻ കഴിയില്ലാത്രേ. അവൾ രമ്യയുടെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞു.
അയാൾക്ക് അങ്ങനെ ഒരു പെൺകുട്ടിയോട് ഇഷ്ടമുണ്ടെങ്കിൽ ആ പെൺകുട്ടിയുടെ കാര്യം നിന്നോട് തുറന്നു പറഞ്ഞതുകൊണ്ട് ഇപ്പം എന്താ പ്രശ്നം? എനിക്ക് തോന്നുന്നത് അയാൾ നിന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കള്ളം പറഞ്ഞതാണെന്നാണ്. രമ്യ അവളുടെ മനസ്സിൽ തോന്നിയ സംശയം പറഞ്ഞു. എനിക്കങ്ങനെ തോന്നുന്നില്ല രമ്യ, സീരിയസ് ആയിട്ട് തന്നെയാണ് ദക്ഷേട്ടൻ അതെന്നോട് പറഞ്ഞത്. നിരഞ്ജന അവളെ നോക്കി മറുപടി പറഞ്ഞു. അപ്പോൾ ഇനി എന്താ നിന്റെ തീരുമാനം? പിന്മാറാനാണോ? രമ്യ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. ഒരു തീരുമാനമെടുക്കുന്നതിന് മുൻപേ എനിക്കത് ആരാണെന്നറിയണം. അതാണിപ്പോൾ അത്യാവശ്യമായിട്ട് വേണ്ടത്. ദക്ഷേട്ടൻ പ്രണയിക്കുന്ന പെൺകുട്ടി അത് മീനാക്ഷിയാണെങ്കിൽ എനിക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായി മാറിയേനെ. നിരഞ്ജന എന്തോ മനസ്സിൽ കരുതിക്കൂട്ടിയതുപോലെ അവളെ നോക്കി പറഞ്ഞു. അതെങ്ങനെ ശരിയാകും നീരു? അത് മീനാക്ഷിയാണെങ്കിൽ നമുക്ക് റിസ്ക് അല്ലേ? മീനാക്ഷിക്ക് അയാളോട് അങ്ങനൊരു ഇഷ്ടമുണ്ടല്ലോ. ആ സ്ഥിതിക്ക് ആ ചേട്ടൻ അവളോട് ഇഷ്ടം തുറന്ന് പറയുകയാണെങ്കിൽ മീനാക്ഷി അത് സമ്മതിക്കുകയല്ലേ ചെയ്യുന്നത്? അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഈ പറഞ്ഞ മീനാക്ഷിയുടെ ഏട്ടന് അവരുടെ ബന്ധത്തിൽ സമ്മതമാണെങ്കിൽ പിന്നെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ നടക്കും. രമ്യ പറഞ്ഞു. ഒരിക്കലും ഇല്ല. അത് മീനാക്ഷിയാണെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി ഈസി ആവുകയുള്ളൂ. നീ പറഞ്ഞതുപോലെ ദക്ഷേട്ടൻ ചിലപ്പോൾ അവളോട് ഇഷ്ടമാണെന്ന് പറയുമായിരിക്കും. പക്ഷേ അതേ ഇഷ്ടം അവളുടെ മനസ്സിലുണ്ടായിട്ടും അവളത് ദക്ഷേട്ടനോട് തുറന്നു പറഞ്ഞില്ലെങ്കിലോ? അപ്പോൾ എങ്ങനെയാ കാര്യങ്ങൾ ഈസി ആകുന്നത്? അവൾ തന്നെ ദക്ഷേട്ടനെ വേണ്ടെന്ന് വെക്കും.
ഏട്ടൻ അവളോട് ദേഷ്യവും വെറുപ്പും തോന്നും. എനിക്കതാണ് വേണ്ടത്. നിരഞ്ജന എന്തോ കുടിലമായി ആലോചിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. എന്നാൽ നിരഞ്ജന എന്താണ് പറയുന്നതെന്നും എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്നും രമ്യയ്ക്ക് മനസ്സിലായില്ല എന്നുള്ളതാണ് സത്യം. നീ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. മീനാക്ഷി അയാളോട് ഇഷ്ടം തുറന്ന് പറയാതിരിക്കുമോ? രമ്യ വീണ്ടും സംശയത്തോടെ ചോദിച്ചു. പറയരുത്, അതാണ് എനിക്ക് വേണ്ടത്. അതിനെന്താണ് ഒരു മാർഗമെന്ന് കണ്ടുപിടിക്കണം. മാർഗം കണ്ടുപിടിക്കുന്നതിന് മുൻപേ എനിക്ക് മറ്റൊരു കാര്യമാണ് അറിയേണ്ടത്. ദക്ഷേട്ടന്റെ മനസ്സിൽ കടന്നുകൂടിയ ആ പെൺകുട്ടി ആരാണെന്ന്. അതിനുശേഷം എനിക്ക് ഒരാളുടെ സഹായം വേണ്ടിവരും. അവൾ എന്തോ ആലോചനയോട് പറഞ്ഞു. പക്ഷെ അതെന്താണെന്ന് രമ്യയ്ക്ക് മനസ്സിലായില്ല.